എൻ്റെ പേര് ജയദേവൻ, പാറ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ ക്രിമിറ്റോറിയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് മുമ്പിൽ ഒരു ധർണ നടക്കുകയുണ്ടായി. അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനാണ്. നിലവിലുള്ള ക്രിമിറ്റോറിയത്തിൻ്റെ പണി ഇപ്പോൾ ഏകദേശം ഒരു പകുതി ഘട്ടം കഴിഞ്ഞ് മുക്കാൽ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് നമ്മൾ 2017 2018 കാലഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത് പുളിയനം ശ്മശാനത്തിന് വേണ്ടി ക്രിമിറ്റോറിയം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് 86 ലക്ഷം രൂപ അനുവദിച്ചു. അതിൽ നിന്നും 2017 18 കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭരണസമിതി ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം 2020-ന് ശേഷം ഞങ്ങൾ വന്നതിന് ശേഷം, ഞങ്ങളുടെ ഭരണസമിതി വന്നതിന് ശേഷം 2022 മൂന്നാം മാസം 30/3/2022 നമ്മളതിൻ്റെ പണി ആരംഭിച്ചു. അതിൻ്റെ എഗ്രിമെൻറ്റ് വെച്ച് പണി ആരംഭിച്ചു. അങ്ങനെ ആരംഭിച്ച് ഇപ്പോൾ നിലവിൽ അതിൻ്റെ 2017 2023 12/7 നമ്മളൊരു 10 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ അത് നിലവിൽ പണി ഒരു അന്തിമഘട്ടത്തിലെത്തി. ഈ അവസരത്തിൽ പണി നിശ്ചലമായി നിൽക്കുകയാണ്. കാരണം അന്ന് നമ്മൾ 13 ലക്ഷം രൂപയുടെ ഒരു ബില്ല് നമ്മൾ ട്രഷറിയിൽ കൊടുത്തിരുന്നു. പക്ഷേ അത് അന്ന് ട്രഷറി നിയന്ത്രണം വന്നതോടുകൂടി കൂടി 5 ലക്ഷത്തിന് മേലെയുള്ള ബില്ല് നമുക്ക് പാസ്സാക്കി കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അങ്ങനെ വന്നതിന് ശേഷം ഇരുന്ന സമയത്താണ് ട്രഷറി ബാൻ വന്നത്. ഒപ്പം തന്നെ വാംസ് ക്ലിയറൻസ് എന്ന പേരിൽ നമ്മളെ പൈസ നമ്മൾ തരാണ്ടായത്. അങ്ങനെ അതിൻ്റെ നിയന്ത്രണം പിന്നെ കഴിഞ്ഞ് വന്നിട്ടും നമുക്കിത് നാളിതുവരെ ആ പൈസ കിട്ടിയിട്ടില്ല. ജോയിൻ്റ് അക്കൗണ്ടിൽ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിൻ്റെയും ജോയിൻ്റ് അക്കൗണ്ടിൽ കിടന്നിരുന്ന 1 കോടി 13 ലക്ഷം രൂപ നിലവിൽ ഗവൺമെൻറ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആ പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ മാത്രമേ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ആ കാലഘട്ടത്തിലാണ് നമ്മൾ പഞ്ചായത്തിൻ്റെ വികസന ഫണ്ടും തനത് ഫണ്ടും വെച്ചിട്ട് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ കൊടുക്കാനുണ്ടായിരുന്ന 13 ലക്ഷം രൂപ കൊടുക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ബില്ല് നമ്മൾ അവർക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ അവർ പണി പൂർത്തീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. 86 ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചത്. അപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ 35 ലക്ഷം രൂപ നമ്മളവർക്ക് കൊടുത്തു കഴിഞ്ഞു.
അല്ല, അവരോട് പറയുന്നത് 88 എന്ന് പറഞ്ഞു.
80 എന്ന് പറഞ്ഞാൽ അത് ജോയിൻ്റ് അക്കൗണ്ട് ആകുമ്പോൾ പഞ്ചായത്ത് 2.5 ലക്ഷം രൂപയും ജോയിൻ്റ് അക്കൗണ്ടായിട്ട് 86 ലക്ഷം രൂപ ഇട്ടാൽ അങ്ങനെയാണ് അത് 88 ലക്ഷം രൂപ ആയിരിക്കുന്നത്. പണി പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്. പരമാവധി പൂർത്തീകരിച്ചിട്ട് പൂർത്തീകരണത്തിൻ്റെ സന്തോഷത്തിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് നടപ്പാക്കാൻ ശ്രമിക്കും.